നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശികൾക്കും വിദേശികൾക്കുമായി ഒരു വിസ്മയ കാഴ്ചയാണ് Saudi കഴിഞ്ഞ ദിവസം ഒരുക്കിയത്. തലസ്ഥാന നഗരിയായ റിയാദിനെ വട്ടമിട്ട് പറക്കുന്ന പുതിയ വിമാന കമ്പനിയായ riyadh എയറിന്റെ കാഴ്ചയായിരുന്നു ഇത്. Saudi കിരീടാവകാശിയും പ്രധാനമന്ത്രിയും പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ ഡയറക്ടർ ബോർഡ് ചെയർമാനുമായ മുഹമ്മദ് bin_salman രാജകുമാരനാണ് മാർച്ചിൽ riyadh എയറിന്റെ ലോഞ്ച് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഇതിനായി വിമാനം നിർമ്മിച്ച യു എസിൽ നിന്നും റിയാദിലേക്ക് ആദ്യം വിമാനം എത്തിച്ചു. സൗദിയിലെത്തിച്ച വിമാനം ജനങ്ങൾക്ക് കാണാനായി കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ആകാശത്തേക്ക് ഉയർന്നത്. പിന്നീട് ജനങ്ങൾക്ക് കാണാനായി Saudi തലസ്ഥാന നഗരിയായ റിയാദിൽ താഴ്ന്ന് വട്ടമിട്ട് പറന്നു. വ്യോമസേനാ വിമാനങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു വിമാനം നഗരത്തെ വട്ടമിട്ടത്. പുതിയ ദേശീയ വിമാന കമ്പനിയുടെ വിമാനങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ജനങ്ങളെ അറിയിക്കാനും സ്വദേശികൾക്കും വിദേശികൾക്കും വിമാനം കണ്ട് ആസ്വദിക്കാനുമുള്ള അവസരമാണ് കമ്പനി ആദ്യ പറക്കലിലൂടെ ലക്ഷ്യമിട്ടത്. റിയാദ് കിങ് ഖാലിദ് വിമാനത്താവളത്തിൽ നിന്ന് ബി എഴുന്നൂറ്റി എൺപത്തിയേഴ് ബോയിങ് riyadh_air വിമാനമാണ് പറന്നുയർന്നത്. Boulevard City, Kingdom Centre, King Saud University, King Khalid University, Faisaliah Tower, Murabba എന്നിവിടങ്ങൾക്ക് മുകളിലൂടെയാണ് വിമാനം പറന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ പ്രവർത്തനം ആരംഭിക്കുവാനാണ് വിമാന കമ്പനി ലക്ഷ്യമിടുന്നത് എങ്കിലും രണ്ടായിരത്തി മുപ്പതിനകം ലോകത്തെ നൂറിലേറെ രാജ്യങ്ങളിലേക്ക് സർവീസുകൾ ആരംഭിച്ച് യാത്രക്കാരുടെ അനുഭവം റിപ്പീറ്റ് യാത്രക്കാരുടെ അനുഭവം സമ്പന്നമാക്കാനാണ് തീരുമാനം. riyadh_air വിമാന കമ്പനിക്കായി നൂറിലേറെ ബോയിങ് വിമാനങ്ങൾ വാങ്ങാനുള്ള കരാറാണ് ബോയിങ്ങുമായി ഒപ്പുവെച്ചത്. മുപ്പതിനായിരം കോടി രൂപ മൂല്യം വരുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ ബോയിങ് വിൽപ്പന കരാറുകളിലൊന്നാണ് യു എസ് കമ്പനിയുമായി Saudi ഒപ്പുവെച്ചത്. പുതിയ എയർലൈൻ രാജ്യത്തിന്റെ എണ്ണ ഇതര മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിൽ എഴുപത്തിയഞ്ച് ബില്യൺ റിയാൽ വരെ വളർച്ചയ്ക്ക് സംഭാവന നൽകുമെന്നും പ്രത്യക്ഷമായും പരോക്ഷമായും രണ്ട് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. പ്രതിവർഷം അഞ്ച് ദശലക്ഷം ടൺ വരെ ചരക്ക് കൊണ്ടുപോകാനും കമ്പനി ഉദ്ദേശിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ ആധുനിക സാങ്കേതിക വിദ്യയ്ക്കനുസൃതമായി ഒരു നൂതന വിമാന വ്യൂഹം സ്വന്തമാക്കാനും സുസ്ഥിരതയുടെയും സുരക്ഷയുടെയും മികച്ച അന്താരാഷ്ട്ര അംഗീകാരമുള്ള മാനദണ്ഡങ്ങൾ സ്വീകരിക്കാനും കമ്പനി ശ്രമിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. അത്യാധുനിക ഫീച്ചറുകളും നൂതനമായ ക്യാബിൻ സജ്ജീകരണവും ഡിജിറ്റൽ വിനോദ സംവിധാനങ്ങളും വിഭാവനം ചെയ്യുന്ന ഡ്രീം ലൈനർ വിമാനങ്ങൾ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും ആധുനികമായ ആവിഷ്കാരമായിരിക്കും. അബുദാബി ദേശീയ വിമാന കമ്പനിയായ ഇത്തിഹാദ് എയർവേസിന്റെ മുൻ സിഇഒ ടോണി ഡെക്ലസ് ആണ് ഇക്കാര്യം പറഞ്ഞത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.